Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതാണ് ഷാള്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷാളാണ്. ഇത് ബോട്ടം. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ബോട്ടം നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും മജന്തയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. എക്സൽ സൈസ് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് അതൊക്കെ കേട്ടോ. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഒരു ലൈറ്റ് ആണ് കേട്ടോ, നല്ല ഡാർക്ക് അല്ല, ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോ. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ നല്ല ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. സ്റ്റോൺ വർക്കാണ്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിന്റെ നെക്ക് കണ്ടോ, ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഇതാണ് ബോട്ടം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് ഇതിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബോഡി പാർട്ടിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നെക്ക് ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പ്യുവർ ജോർജറ്റ് ആണ്, സ്റ്റാർ ജോർജറ്റ് ഒന്നല്ല കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ഷോളിൽ ഇതുപോലെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് ഹാൻഡ് വർക്കുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ബോട്ടം. നെക്സ്റ്റ് നല്ല ഡാർക്ക് പർപ്പിളാണ് ഷെയ്ഡ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതൊക്കെ നെക്കിൽ കണ്ടോ, ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇത് മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ലാർജ് എക്സൽ സൈസുകാർക്ക് സ്യൂട്ട് ആവും കേട്ടോ. ലാർജ് ആണെങ്കിൽ ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടാവുള്ളൂ. ലാർജ് സൈസ് ആണെങ്കിൽ ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരിക. എക്സൽ ആണെങ്കിൽ ഫോർട്ടി ടു. അപ്പോൾ രണ്ട് ഇഞ്ചിന്റെ ഡിഫറൻസ് ആണ് ഉണ്ടാവുക. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതാണ് ബോട്ടം. ഷോളിൽ കണ്ടോ, നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ ഓഫറാണ്. നെക്സ്റ്റ് അതിന്റെ തന്നെ യെല്ലോ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. അത് റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ബോട്ടം. നെക്സ്റ്റ് ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ഷോളൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഈ ഒരു ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ സൈസ് ആണ്. എണ്ണൂ വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുക്കുന്നുള്ളത് കേട്ടോ. ഇത് നല്ലൊരു റയർ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്കിൽ ഇതാണ് ഫുള്ള് ഇവിടെയൊക്കെ സ്റ്റോൺ വർക്കാണ്. അതുപോലെ ഷോളിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അതിന് തന്നെ ഡിസൈൻ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസം കൊണ്ടും പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാണ് കേട്ടോ ടൈം. നെക്കിലത്തെ ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ സെയിം കളറിൽ ഡിസൈന് ചെറിയ മാറ്റങ്ങൾ തന്നെയുള്ളൂ കേട്ടോ. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്, മിസ്സാക്കണ്ട. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് വരുന്നത്. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മറ്റു നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചാൽ അതിലൊക്കെ കുറേശ്ശെ മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിൽ ഈ ഒരു നമ്പർ കൊടുത്തിട്ടുള്ളത്. ഒരു ആറ് നമ്പറാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കാറ്. ആ ആറ് നമ്പറിൽ മാറി മാറിയിട്ടാണ് കൊടുക്കാറ് ഓരോ വീഡിയോസിനും. അപ്പോൾ മെസ്സേജിനനുസരിച്ചിട്ട് നമ്മൾ നമ്പേഴ്സ് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റം വേണ്ടത് വെച്ചാൽ ആ വീഡിയോയിൽ ഏത് നമ്പറാണ് കൊടുക്കുന്നത് ആ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ടീൽ ഗ്രീൻ കേട്ടോ, ഡാർക്ക് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ ഓണത്തിന് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്തിട്ട് ആയിക്കോട്ടെ. അതിൽ ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ വാച്ച്, സ്പ്രേ, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആഡ് ചെയ്യേണ്ടത് അതൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. സ്റ്റാർ ജോർജറ്റ് ആണ്, ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. സൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആം ഹോൾ ടു ഈ ഒരു ആം ഹോൾ, ഈ ഒരു ചെസ്റ്റ് സൈസ്, സ്ലിറ്റ്, രണ്ട് സ്ലിറ്റിന്റെ ഇടയിലുള്ള സൈസ്, പിന്നെ സ്ലീവ്, സ്ലീവിന്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ഷാള്, ബോട്ടം, എല്ലാത്തിനും സൈസ് ചോദിക്കുക. നിങ്ങളിത് വേറെ ഇത് നോക്കിയിട്ടല്ല ഐറ്റം പർച്ചേസ് ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ സൈസ് കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തുള്ള സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് എവേന്റെ കാര്യം മറക്കണ്ട. വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക. നെക്സ്റ്റ് മന്ത് ഫിഫ്റ്റീൻത്തിനാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. വിന്നറായ ആൾക്ക് അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുക. മാക്സിമം നമ്മുടെ വീഡിയോസ് വാട്സപ്പ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് ഇത് മൂന്നിലും നിങ്ങൾ ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുന്ന ആർക്കായിരിക്കും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ഷെയർസിനായിരിക്കും നമ്മുടെ ഗിഫ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.